അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞമ്മക്കും വലിയ കുഴപ്പമൊന്നുമില്ല. കുറേ മുത്തുമണികളുണ്ട് എനിക്ക്. സഹോദരിമാരാണ്, സഹോദരന്മാരാണ്, മക്കളാണ്. എല്ലാത്തിനും എൻ്റെ ഒപ്പം സപ്പോർട്ടില്ല കുറേ മക്കൾ, കുറേ സഹോദരന്മാർ, കുറേ സഹോദരിമാർ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ മിഞ്ഞാന്നായിട്ട് രണ്ട് ദിവസമായിട്ട് ഒരു വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളൊരു സഹോദരൻ്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിരിക്കുകയാണ് ബസ്സിൽ നിന്ന്. സ്പർശിച്ചു, ലൈംഗിക ചുവയോട് സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ആ വീഡിയോ വൈറലാണ്, ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, ഞാനും കണ്ടത്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ വേണ്ടാന്ന് കരുതി. പിന്നെ ഓള് വന്നിട്ട് രണ്ടാം വരിയില്ല ആ വിശദീകരണം കൊടുക്കണുണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം അത് ഇന്ന് ഇന്നലെയുള്ള സംഭവം എന്നുള്ളതല്ല. ഈ ബസ്സിലൊക്കെ വെച്ചിട്ട് മുട്ടുക, തട്ടുക, തോണ്ടുക, കൈകൊണ്ട് തടയുക, അതേമാതിരി തോണ്ടാൻ വരിക, ഇതൊന്നും ഇപ്പോൾ ഇന്ന് പുതിയതായിട്ട് തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. ഈ ചെറുപ്പക്കാരായിരിക്കണ ആൾക്കാർക്ക് ചെറുപ്പക്കാരികളെ കാണുമ്പോൾ അവരുടെ കുട്ടിക്കുറുമ്പിൽ വരുന്നൊരു സംഭവം തന്നെയാണ്. ഇനി ഇപ്പോൾ വയസ്സായവർക്കുണ്ടത്, ആ സ്വഭാവം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനെ പ്രതികരിക്കേണ്ട വിധത്തിൽ പ്രതികരിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാം എന്തോ ഒരു തെളിവിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന മാതിരി എനിക്ക് തോന്നിയത്. കാരണം ഒരു തെളിവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെങ്ങനെ നിന്ന് കൊടുക്കും? നമുക്കൊരു തെളിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇത് വീഡിയോ ചെയ്യുകയാണെന്ന്. പക്ഷേ നേരെ മറിച്ച് ആ സഹോദരനെ അറിയില്ല, ആ മരണപ്പെട്ടു പോയ സഹോദരനെ അറിയില്ല അത് വീഡിയോ എടുക്കണുണ്ടെന്ന്. പക്ഷേ ഈ പെൺകുട്ടിക്കറിയാം ഞാൻ ഇത് വീഡിയോ ആണ് എടുക്കണമെന്ന്. അപ്പോൾ മനഃപൂർവ്വം വീഡിയോയിൽ തെളിവ് കിട്ടാൻ വേണ്ടി മാത്രം അങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. ഒരു മനുഷ്യൻ വന്ന് നമ്മളെ തട്ടുകയോ മുട്ടുകയോ, സോറി കേട്ടോ, തട്ടുകയോ മുട്ടുകയോ നമുക്ക് വേണ്ടാത്ത ഒരു അനുഭവമാണ് ഒരു ബസ്സിൽ നിന്ന് കിട്ടണമെന്ന് വെച്ചെങ്കിൽ നമ്മളെന്ത് ചെയ്യും? മാറി നിൽക്കും. വീണ്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു നോട്ടം മതി, ഒരൊറ്റ ഒരു നോട്ടം മതി. ആ നോട്ടത്തിൽ അവർ കരിഞ്ഞു പോകും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അവരെ പറയാം, പ്രതികരിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം, നീ എന്തിനിത് ചെയ്തെന്ന് വെച്ചാൽ. അപ്പോൾ ആ ബസ്സിലുള്ളവർ നമ്മളെ കൂടെ കൂടും. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കയ്യിൽ വെക്കുക, എന്നിട്ട് പിന്നെ പ്രതികരിക്കുക. ഇല്ല ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണ, ഇതാ നീ ചെയ്ത്, ഇതാ ഞാൻ ഇവിടം കൊണ്ട് അവസാനിക്കുക, മേലിത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു വാണിംഗ് കൊടുത്ത് വിടുക. അല്ലാതെ അതെടുത്തിട്ട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പാവം ഒരു മാതാപിതാക്കൾക്ക് ജീവിക്കാനുള്ള മാർഗം ആ മകനായിരുന്നെന്ന് പറയുന്ന ആ മകൻ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത് ജീവനൊടുക്കി. നല്ലൊരു ചങ്ങായി, മനുഷ്യനല്ലേ മക്കളെ, ഒരു പക്ഷെ പറ്റിപ്പോകും.
അത് പ്രതികരിക്കേണ്ട വിധത്തിൽ അങ്ങോട്ട് പ്രതികരിച്ച ഐറ്റങ്ങളെ വിട്ടൂടെ? എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ആവണമെന്നില്ല. ഒരു പക്ഷേ ചില മനുഷ്യന്മാർ കാരണം അറിയാതെ അത് ചെയ്ത് ആ മനുഷ്യൻ വിചാരിച്ച് ചിലപ്പോൾ ഞാനല്ലാതെ ഞാനും ഈ പെൺകുട്ടിയല്ലാതെ മറ്റാരും ഇത് കാണില്ല എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അവനത് ചെയ്തിട്ടുണ്ടാകുക. അവൻ ഉരയ്ക്കുന്നതായിട്ട് തോന്നുന്നുണ്ടതിൽ. പക്ഷെ അതിന് ചെയ്യേണ്ടത് ഈ പണിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒന്നുമില്ലെങ്കിൽ അത് എത്രയോ സഹോദരന്മാർ പറഞ്ഞു, അല്ലെങ്കിൽ വല്ല പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൊടുക്കാം. കേസിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല. കാരണം അപ്പം തന്നെ ഒന്ന് പ്രതികരിക്കുകയാണെങ്കിൽ അത് തീരാവുന്ന പ്രശ്നമുള്ളൂ അവിടെ തന്നെ വെച്ചിട്ട്. എന്തിനാണ് ഓരോരുത്തരെ? ചില മനുഷ്യന്മാർക്ക് തീരെ മനസ്സിന് ബലം ഉണ്ടാവില്ല. അപ്പോൾ അവർ നാട്ടുകാരും കൂട്ടുകാരൊക്കെ അതറിയല്ലോ എന്നുള്ളതിൽ ആ മാനക്കേട് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യും. ചിലവർ ഇതല്ല അതിൻ്റെ അപ്പുറം നടന്നാലും അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. പൊന്നുമക്കളെ എങ്ങനെയൊന്നും മറ്റുള്ളവർക്ക് പിന്നെ നമ്മൾ നിന്ന് കൊടുക്കുന്നതിലും നമുക്കൊരു പറയാനുണ്ട്. നമ്മളങ്ങനെ നിന്ന് കൊടുത്തിട്ട് തെളിവുണ്ടാക്കണ്ട, നമുക്കിങ്ങോട്ട് മാറി നിന്നിട്ട് തെളിവുണ്ടാക്കാമല്ലോ. നമ്മളെന്തിനാണ് നെഞ്ചും വിരിച്ച് അവിടെ നിന്ന് കൊടുക്കണത്? എന്നിട്ട് ചിരിച്ചും കൊണ്ടാണ് നിൽക്കണത് വീഡിയോ പിടിച്ചിട്ട് നിന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ നിന്ന് കൊടുത്തിട്ട് ചിരിക്കുക. കാരണം തെളിവുണ്ടാക്കുകയാണല്ലോ. പക്ഷേ മറ്റേ ആൾക്കറിയില്ല അത് തെളിവുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്നുള്ളത്. അവൻ കണ്ടിട്ടില്ല. അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ നിൽക്കുമോ? പക്ഷെ നിനക്കറിയാം നീ തെളിവിന് വേണ്ടിയാണ്, അതുകൊണ്ട് നീ വീഡിയോയിൽ ചിരിച്ച്. പക്ഷെ ചെയ്തു പോകരുത്, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്തു പോകരുത്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ മരണത്തിന് നീ കാരണമായില്ലേ? നിനക്കൊരു റീച്ചിന് വേണ്ടിയോ എന്ത് കുന്തത്തിന് വേണ്ടിയാണെങ്കിലും നീ അതിട്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നിനക്ക് അതേമാതിരത്തുള്ള റീച്ച് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ അതിൻ്റെ ജീവൻ അങ്ങോട്ട് പോയിട്ട് ഒരു കുടുംബത്തിൻ്റെ അത്താണി അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയില്ലേ? ആ ഒരു കുറ്റബോധം, ആ ഒരു ശാപം നിന്നെ വിട്ടുപോകുമോ? അതൊക്കെ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാന്ന് അപ്പം തന്നെ പ്രതികരിക്കുക. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. ഏതായാലും ഇത് എനിക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ വേറെ വീഡിയോ ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഇവൾക്കുള്ള മറുപടിയായിട്ട് കൊടുക്കട്ടെ. ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.